ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു യൂണിക്കോൺ തീമിലുള്ള കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു 1.5 kg tall കേക്കായിട്ടാണ് കേക്ക് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ കുറച്ച് ഫോണ്ടൻറ്റ് വർക്കൊക്കെ ഇതിലേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആ ഒരു യൂണിക്കോണിൻ്റെ ഹോൺ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി വൈറ്റ് ഫോണ്ടൻറ്റിലേക്ക് CMCയും കോൺഫ്ലോറും ഒക്കെ ആഡ് ചെയ്തതിന് ശേഷം ഇതേപോലെ കൈവച്ചൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫോണ്ടൻറ്റ് റോൾ ചെയ്യുമ്പം രണ്ടറ്റവും കുറച്ച് തിന്നായിട്ട് വേണം നമ്മൾ റോൾ ചെയ്തെടുക്കാൻ. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുക്കുന്ന രീതിയിൽ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ആ ഒരു ഷേപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ഗ്യാപ്പ് വരുന്നിടത്തെല്ലാം വാട്ടർ അപ്ലൈ ചെയ്ത് ഒന്ന് സ്റ്റിക്ക് ചെയ്തിട്ട് ഒരു വുഡൻ സ്റ്റിക്ക് കൊണ്ട് ഇതൊന്ന് ഇതിലേക്കൊന്ന് ഇൻസേർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി എടുക്കണം. ഇനി നമ്മൾ ആ ഒരു യൂണിക്കോണിൻ്റെ ചെവി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഇതേപോലെ രണ്ട് ഹാർട്ട് ഷേപ്പിലുള്ള മോൾഡ് യൂസ് ചെയ്ത് ഇങ്ങനെ വൈറ്റ് ഫോണ്ടൻ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു ചെറിയ ഹാർട്ടും ഒരു വലിയ ഹാർട്ടും കൂടെ ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഫോണ്ടൻ്റൊക്കെ തലേന്ന് ഞാൻ സെറ്റ് ചെയ്തിട്ടാണ് ഈ വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ചെവി പോലെ ഉണ്ടാക്കിയതിനകത്തേക്ക് നമ്മൾ ഇതേപോലെ വുഡൻ സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇതേപോലെ ഗോൾഡൻ ഡസ്റ്റിനകത്തേക്ക് ഇവാപ്പറക്സ് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് 1.5 kgയിൽ 7 ഇഞ്ചിൽ ബേക്ക് ചെയ്തിട്ട് ടോൾ കേക്കായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇതേപോലെ ബ്ലാക്ക് കളർ ഫോണ്ടനിൽ ഒരു ഐബ്രോസും അതേപോലെ തന്നെ ഷെൽ നോസിലും റോസറ്റ നോസിലും ഒക്കെ യൂസ് ചെയ്തിട്ട് കുറച്ച് പൈപ്പിങ്സ് ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിങ്ക്, ബ്ലൂ, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ചെയ്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഡ്രൈ ആക്കാൻ വെച്ചിരുന്ന ഫോണ്ടൻ വർക്കൊക്കെ ഇതേപോലെ കേക്കിലേക്ക് ഡിസ്പ്ലേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നെയിം ഇതേപോലെ ഫോണ്ടനിൽ എഴുതിയിട്ട് കേക്കിൻ്റെ ബേസിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കേക്കിൻ്റെ ഇന്നത്തെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള യൂണിക്കോൺ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.